ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു വീഡിയോയുമായി വരികയാണ്. നല്ലൊരു കണവയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കണവയെന്ന് പറയും, നിങ്ങളെന്ത് പറയുന്നത് അറിഞ്ഞൂടാ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ആ പേര് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ ഒരു വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് എല്ലാവരും റോസ്റ്റ് ചെയ്ത് പൊരിച്ച് കറി വെച്ച് ഒക്കെ തിന്നാറുണ്ട്. അപ്പം നമുക്ക് ഒന്ന് വെറൈറ്റി പിടിക്കാം. ഓക്കെ, കണവ തേങ്ങാപ്പാലിൽ അവിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻസ് ഇവിടെ നിന്ന് തന്നെ പറിച്ചെടുക്കാം. എന്താണെന്നല്ലേ, വേറെ നല്ലതാണ്ട് ഇത് തന്നെ കുരുമുളക്, പച്ചക്കുരുമുളക്. പച്ചക്കുരുമുളക് നല്ല വിളഞ്ഞ സാധനം ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അതാണ് നല്ല നാച്ചുറൽ, ഒരു കീടനാശിനിയുമില്ലാത്ത നമ്മുടെ സ്വന്തം കുരുമുളക് പറിച്ചെടുക്കുന്നു. ഇനിയില്ലേ, ഇനിയുണ്ട്. വിളഞ്ഞത് വരൂ, വിളഞ്ഞത് വരൂ, വിളഞ്ഞില്ല. എവിടെയാണ് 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 ആരോഗ്യം? വേണ്ട, ഇത്രയും മതി, ഇത്രയും മതി, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോകും. ബാക്കി ഇനി വേണ്ടത് കാണിക്കാം, വരൂ. ആദ്യം ഒരു വാഴയില വെട്ടിക്കളയാം. എന്ത് പറയുന്നു? വാഴയില വെട്ടാം. അതുപോലും അറിഞ്ഞില്ല വെട്ടിയത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യണേന്ന് നോക്കാം. ഞാൻ വലിയ എക്സ്പെർട്ടൊന്നുമല്ല, എന്നാലും അറിയും പോലെ പഠിപ്പിക്കാം. ആദ്യം ഇതിൻ്റെ വാല് പിടിക്കാം, എന്നിട്ട് ഇതിങ്ങനെ വലിക്കാം പുറത്തോട്ട്. ഭയങ്കര വലുതായതുകൊണ്ട് വരണില്ലേടേ. It's impossible. ഇല്ല, it's possible. അപ്പോൾ അതിൻ്റെ കണ്ടോ, അതിൻ്റെ പാർട്സൊക്കെ വെളിയിൽ വന്നു, തലയും കണ്ണും ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് അകം ക്ലീൻ ചെയ്യണം. അതിന് മുമ്പ് നമുക്ക് ഈ സ്കിന്നൊക്കെ കളയണം. പിന്നെ തലയൊക്കെ നന്നായിട്ട് ചെയ്യണമായിരിക്കും നിങ്ങൾ. ഈ പുറമേയുള്ള സ്കിന്ന് കളഞ്ഞ് ഇതിനെ നമുക്ക് സുന്ദര കുട്ടപ്പനാക്കാം. കണ്ടേ, ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. ഇരിക്കുമ്പോൾ തന്നെ ക്ലീനാവും. അയ്യ വാ, അതുപോലെ ഇങ്ങനെ ഇതിൻ്റെ പുറമേയുള്ള ഈ സ്കിന്ന് ഇങ്ങനെ കളയണം. വലിക്കുമ്പോൾ തന്നെ വരും. ദാ അതിൻ്റെ വാരിയല് നട്ടല് ഊരിയെടുക്കണം. Come on guys, this is the, അല്ല ഇതാണ് നട്ടല് കേട്ടാ എന്നെനിക്ക് തോന്നണം. നട്ടല് തന്നെ, അത് കാണാൻ നല്ല രസമുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഓപ്പറേഷൻ ചെയ്യാം. ഇല്ല, ഓപ്പറേഷൻ ചെയ്തിട്ട് ഉണ്ടോ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. ഇത് ചെറുകുടൽ, വൻകുടൽ, ആമാശയം തന്നെ എനിക്കറിഞ്ഞൂടാ.
ഇതാ ക്ലീൻ ചെയ്യണം. കഴിക്കാൻ എളുപ്പമാണ് ഗൈസ്, ഉണ്ടാക്കാൻ വലിയ പാടാണ്. എന്താണ് ഇന്നലെ തിന്ന മീൻ കണ്ടോ? അതിൻ്റെ വയറിനകത്ത് ദഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ. അപ്പോൾ നമ്മളതാ നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്ത് പീസ് പീസാക്കാം. കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. അപ്പോൾ കണവ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ചേർക്കാൻ പോണത് നേരത്തെ പറിച്ച കുരുമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. കണവയെന്ന് പറയുമ്പോൾ കുറച്ച് ഗ്യാസൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കൊച്ചുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ചേർക്കണത് ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നങ്ങൾ വരാതിരിക്കാനാണ്. കാരണം നിർബന്ധമായിട്ട് അത് ചേർക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്ന് തല്ലി ഇതിനകത്തോട്ടിടാം. ആദ്യം നമുക്ക് കുരുമുളക് തുടങ്ങാം. എന്നിട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. രാത്രി അവസാനം നമ്മൾ അതിനെ ഇടാം. കുരുമുളക് ചതയ്ക്കണം. കൊച്ചുള്ളി, വെളുത്തുള്ളി, കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് പച്ചമുളക്, ഇഞ്ചി ചതയ്ക്കാം. അപ്പോൾ ദാ നമ്മളാ ഇഞ്ചിയും പച്ചമുളകും ചതച്ചിട്ടു. അപ്പോൾ വിചാരിക്കും കുരുമുളക് ചേർത്തല്ലോ, പിന്നെ എന്തിനാണ് പച്ചമുളക്? നമുക്ക് ഓരോ മുളകിനും ഓരോ ടേസ്റ്റാണ്, അത് ചേർക്കണം കേട്ടാ. കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ മഞ്ഞപ്പൊടി ഇടുക. ചെറിയ സ്പൂണിൽ മഞ്ഞപ്പൊടി ഇടുക. പിന്നെ കുറച്ച് ഉപ്പിടുക കേട്ടോ. ഉപ്പിടുക. ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. കണവയൊക്കെ മുങ്ങണ രീതിയിൽ വെള്ളം ഒഴിക്കാം. ഒഴിച്ചിട്ടൊന്ന് ഇളക്കാം. ഇളക്കി ഇനി ഇതിലൊന്നും ചേർക്കാനുള്ളതൊക്കെ ചേരുവകളൊക്കെ ചേർത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ടേ. ഇനി ഇതൊന്ന് വേവട്ടെ ഇവിടെ ഇരുന്ന്. നല്ല കുറച്ച് സമയമെടുക്കും. അപ്പോൾ വെന്തിട്ട് കാണിക്കാം. അപ്പം നമ്മളതാ കണവയൊക്കെ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊരു നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ദാണ്ടേ നമ്മുടെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് സെറ്റായി വരണുണ്ട് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ അതാണ്ടേ കണവയൊക്കെ നന്നായിട്ട് വെന്ത് നമ്മൾ ഒഴിച്ച വെള്ളം കംപ്ലീറ്റ് വറ്റി. അപ്പോൾ നമ്മളിനി ലാസ്റ്റ് ചേർക്കാൻ പോണത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് ഒരു 5 മിനിറ്റോടെ വേവിച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. ഇനി ഒരു 5 മിനിറ്റൂടെ വേവിച്ച് ഇറക്കി കഴിഞ്ഞാൽ ഇതിവിടെ വറ്റി വരണ വരെ ഇനി ഒന്നുകൂടെ ഒരു 5 മിനിറ്റ്. അതോടുകൂടി ദാ നമ്മുടെ കണവ പുഴുങ്ങിയത് റെഡിയായിട്ടുണ്ട്. പച്ചക്കുരുമുളകും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച സാധനം. അതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നല്ല മരിച്ചീനി വേവിച്ച് കടുകൊക്കെ താളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പോവാം. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് മരിച്ചീനിയൊക്കെ എടുത്ത് കുറച്ച് നമ്മളാ കണവ കോരി വെക്കണം.
ഓ.
സൈഡിൽ ഒക്കെ വെക്കണം ഗൈസ്. അതിൻ്റെ ആ ഒരു സൂപ്പൊക്കെ ഉണ്ടല്ലോ, ഒരൊന്നൊന്നര സാധനം. ഒന്ന് കഴിക്കാം. അപ്പം സഹോദരങ്ങൾ, അപ്പോൾ നമ്മളെ ഈ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പോണത് എൻ്റെ മക്കളാണേ. മൂന്നുപേരും ഉണ്ട്. ഇത് Swalih, Sahil, അംന. ഓക്കെ, കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എങ്ങനെ ഉണ്ടടേ? കൊള്ളാമോ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.